നമസ്കാരം. ഞരമ്പ യദു പെട്ടതുപോലെ തന്നെ മേയർ ആര്യ രാജേന്ദ്രനും KSRTC ഡ്രൈവറായിട്ടുള്ള മുണ്ടുപൊക്കി യദുവും തമ്മിലുള്ള വിഷയത്തിന്റെ ചുരുളഴിക്കാൻ വേണ്ടി പോലീസ് നടത്തുന്ന അന്വേഷണത്തിന്റെ ഭാഗമായി മെമ്മറി കാർഡാണല്ലോ അതിന്റെ പ്രധാനമായിട്ടുള്ള തെളിവെന്ന് പറയുന്നത്. ഇത് കണ്ടെത്തുന്നതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ യദുവിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമ്പോൾ എന്താണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരമെന്നറിയണ്ടേ?
അറിയത്തില്ല, അറിയത്തില്ല, അറിയത്തില്ല.
കസ്റ്റഡിയുടെ സാധ്യത ഉണ്ടോ? പോലീസെല്ലാം പറഞ്ഞോ?
ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല.
പേടിയുണ്ടോ കസ്റ്റഡി ആവുമെന്ന്?
ഇല്ല, ഇല്ല, ഇല്ല.
ഇല്ല, തെറ്റൊന്നും ചെയ്തിട്ടില്ല.
പേടിക്കില്ല, പേടിക്കില്ല. ഇല്ല, ഇല്ല, ഇല്ല.
കസ്റ്റഡി ആയതാണോ?
അറിയത്തില്ല, അറിയത്തില്ല, അറിയത്തില്ല.
കസ്റ്റഡിയുടെ സാധ്യത ഉണ്ടോ? പോലീസെല്ലാം പറഞ്ഞോ?
ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല.
പേടിയുണ്ടോ കസ്റ്റഡി ആവുമെന്ന്?
ഇല്ല, ഇല്ല, ഇല്ല.
ഇല്ല, തെറ്റൊന്നും ചെയ്തിട്ടില്ല.
പേടിക്കില്ല, പേടിക്കില്ല. ഇല്ല, ഇല്ല, ഇല്ല.
കണ്ടില്ലേ, പരസ്പര വിരുദ്ധമായിട്ടുള്ള മൊഴികൾ പറയുകയാണ്. അടിമുടി ഉടായ്പാണെന്ന് അവനെ കണ്ടാൽ തന്നെ അറിയാം. നമ്മുടെ തിരുവനന്തപുരം ഭാഷയിൽ പറഞ്ഞാൽ മൊത്തം തിരുപ്പും മറുപ്പും പിണത്തിരിട്ടിയുടെ ആളാണ് അവനെന്ന് അവന്റെ ആ ചേഷ്ട ഒന്നാകെ ഒന്ന് പരിശോധിച്ചാൽ ബോധ്യപ്പെടുന്ന കാര്യമാണ്. ഇവിടെ കുറച്ച് സാമാന്യ യുക്തിയുള്ളവർക്ക് ഇവൻ ഉടായ്പാണെന്നും ഇവന്റെ കയ്യിലിരിപ്പ് മോശമാണെന്നും അവനൊരു അഖില ലോക അലവലാതിയാണെന്നും കൃത്യമായി മനസ്സിലാകാത്തവരായിട്ടുള്ളത് സംഘികളും കുറച്ച് കൊങ്കികളുമാണ്. അവരെ ബോധ്യപ്പെടുത്താൻ ഇനി കുറച്ച് സമയം കൂടി വേണ്ടി വരും. കാര്യം മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട് പല ചാനലുകളിൽ ഇയാൾ പറഞ്ഞ പ്രതികരണങ്ങൾ, ഇയാൾ KSRTC ബസ്സിൽ പോയി നോക്കി അതിലുണ്ടായിരുന്നു എന്ന് ഒരു മാധ്യമത്തോട് പറയുന്നു, ഞാൻ നോക്കിയില്ല എന്ന് മറ്റൊരു മാധ്യമത്തോട് പറയുന്നു. അങ്ങനെ തരാതരം പോലെ തന്റെ അഭിപ്രായങ്ങൾ മാറ്റി പറഞ്ഞുകൊണ്ടിരുന്ന യദുവിന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നെല്ലും പതിരും തിരിക്കാൻ പോലീസ് അന്വേഷണം ഊർജിതപ്പെടുത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത്. മണിക്കൂറുകൾ പിന്നിട്ടിട്ടുണ്ട്.
ചോദ്യങ്ങൾ പലതും വരുമ്പോൾ മാപ്ര കോലുകൾക്ക് മുന്നിലുള്ള അവന്റെ പെർഫോമൻസ് ഇവിടെ നടക്കത്തില്ലല്ലോ. അതുകൊണ്ട് കാര്യങ്ങളെ സംബന്ധിച്ച് തെളിവ് സഹിതം ഇവന്റെ മുന്നിൽ വെച്ചിട്ട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴാണ് ഇവൻ നേരത്തെ പറഞ്ഞത് ഇപ്പൊ ചോദിക്കുമ്പോൾ മറന്നുപോയത്, അല്ലെങ്കിൽ മാറ്റി പറയുകയാണ്. കാര്യം ഈ മാപ്ര കോലുകൾക്ക് മുന്നിൽ ഇവൻ മാറ്റി പറഞ്ഞത് അല്ലെങ്കിൽ തിരിച്ചും മറിച്ചും പറഞ്ഞ കാര്യങ്ങൾ ഒരിടത്തും ഇവനെതിരെ ചോദ്യമായിട്ട് വന്നില്ല. കാര്യം അവൻ മികച്ചൊരു വാർത്താ ഉൽപ്പന്നമാണെന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലും ഒരു ഒപ്പം കമ്മ്യൂണിസ്റ്റുകാരിയായിട്ടുള്ള ഒരു മേയർ, ഒപ്പം തലസ്ഥാനത്തെ സംഘി കൊങ്ങികൾക്ക് അങ്ങോട്ട് സഹിക്കാത്ത ഒരു ചെറുപ്പക്കാരിയാണല്ലോ മേയറായിട്ടിരിക്കുന്നത്. അതുകൊണ്ട് അവർക്കെതിരെ കിട്ടിയ ആയുധം എന്നുള്ള നിലയ്ക്ക് ഇതിനെ എടുത്ത് പ്രയോഗിച്ചെങ്കിലും കാര്യങ്ങളുടെ ചുരുളുകൾ ഏകദേശം അഴിഞ്ഞു വരികയാണ്. മെമ്മറി കാർഡ് മുക്കിയവൻ ആരാണെന്നും എന്തിന് മെമ്മറി കാർഡ് മുക്കിയെന്നുള്ളതിന്റെ തെളിവുകൾ ഇപ്പോ അടുത്ത ദിവസങ്ങളിൽ തന്നെ പുറത്തേക്ക് വരാൻ പോവുകയാണ്. അപ്പോൾ അവനോട് ചോദിക്കുമ്പോൾ ഇവൻ പരസ്പര വിരുദ്ധമായിട്ട് ഓരോ അഭിപ്രായം പറയുന്നുണ്ടെങ്കിലും ഇനിയിപ്പോ പോലീസിന്റെ രീതി അങ്ങോട്ട് മാറും. ഇവനെ കുനിച്ചു നിർത്തി കൂമ്പിലിട്ട് രണ്ടെണ്ണം കൊടുക്കുമ്പോൾ ഇവൻ തത്ത പറയും പോലെ കാര്യങ്ങൾ പറയും. കാര്യം ഇവനടുത്ത് അങ്ങനെയാണ് ചോദിക്കേണ്ടിയിരിക്കുന്നത്. എന്നിരുന്നാലും പോലീസിന്റെ രീതി അനുസരിച്ച് കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അവർക്ക് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുവന്നിരുത്തിയതിനു ശേഷം ഇവനടുത്ത് പ്രാഥമികമായ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഇവൻ അവന്റെ സ്ഥിരം കാണാതെ പഠിച്ചു വെച്ചേക്കണ കുറെ നമ്പറുകൾ എടുത്ത് അങ്ങോട്ട് കീച്ചും. അതിനെ എല്ലാത്തിനെയും ഓരോ തെളിവായിട്ട് കാണിച്ചു കൊടുക്കുമ്പോൾ പലതും പൊളിയുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോ അവ സ്കിപ്പ് ചെയ്യും, അവിടെ കിടന്ന് ഉരുണ്ട് പെരണ്ട് മറിയും. ആ ഉരുണ്ട് പെരണ്ട് മറിയണ സന്ദർഭത്തിൽ എവിടെയാണ് നീ മെമ്മറി കാർഡ് ഒളിപ്പിച്ചതെന്നും എവിടെയാണ് അത് കൊണ്ടുപോയി നശിപ്പിച്ചതെന്നതിനെ കുറിച്ചൊക്കെ അവൻ വരും ദിവസങ്ങളിൽ മണി മണിയായിട്ട് പറയാൻ പോവുകയാണ്. ഇവന് വേണ്ടി വല്ലാത്ത ഫാൻസ് അസോസിയേഷൻ ഒക്കെ ഉണ്ടാക്കി മുണ്ടുപൊക്കിക്ക് സ്വീകരണം കൊടുത്തവരൊക്കെ ഈ നാട്ടിലുണ്ടല്ലോ. വല്ലാത്ത അനുമോദനങ്ങളും സ്വീകരണങ്ങളും കെട്ടിപ്പിടുത്തവും ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഒരു അഖില ലോക അലവലാതിയായ മുണ്ടുപൊക്കിയെ ഈ രീതിയിൽ കേരളത്തിൽ സ്വീകരിക്കുന്ന ഒരു മനോരോഗക്കാരുണ്ടെന്ന് തെളിയിച്ചൊരു സന്ദർഭമാണ്. ഒരു തോന്നിവാസം കാട്ടിയതിനെ ചോദ്യം ചെയ്തതിന്റെ പേരിൽ അവർ ക്രൂശിക്കപ്പെട്ടു. തെറ്റ് ചെയ്തവൻ മഹാനുമായി മാറി. അതിന് അവർ ഉപയോഗിച്ച രണ്ട് ടാക്ടിക്സ്, ഒന്ന് യാത്രക്കാരും മറ്റൊന്ന് KSRTC ബസിന്റെ സീബ്ര ലൈനും. ഈ രണ്ട് കാര്യം പറഞ്ഞുകൊണ്ടാണ് മുണ്ടുപൊക്കിയെ ന്യായീകരിച്ച് മാറ്റിയത്. പക്ഷേ പോലീസിന് ഈ പറയുന്ന ഫാൻസ് അസോസിയേഷൻ പറയുന്ന രീതിയിൽ മൂവ് ചെയ്യാൻ പറ്റില്ലല്ലോ. അവർ പല കാര്യങ്ങളെയും കുറിച്ച് കൃത്യമായി അന്വേഷിച്ച് വ്യക്തത വരുത്തിയതിനു ശേഷം കേരളത്തിലെ മാപ്രകൾ പോലും കാണാത്ത പല തരത്തിലുള്ള വഴികളിലൂടെ സഞ്ചരിച്ച് ഞരമ്പ് രോഗിയായിട്ടുള്ള യദുവിനെ പൂട്ടാനുള്ള സകല വകുപ്പുകളും ഒരുക്കി വെച്ചതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇപ്പോ മാറ്റി മാറ്റി പറയുന്നതേ ഉള്ളൂ, സ്കിപ്പ് ചെയ്ത് പോകുന്നതേ ഉള്ളൂ, ഉരുണ്ട് പെരണ്ട് കളിച്ചു തുടങ്ങുന്നതേ ഉള്ളൂ. വരും മണിക്കൂറുകളിൽ പോലീസിന്റെ ചോദ്യം ചെയ്യൽ അങ്ങോട്ട് കടുക്കുമ്പോൾ കാര്യങ്ങളെല്ലാം നമ്മൾ ഉദ്ദേശിച്ച രീതിയിലേക്ക് തന്നെ വരുമെന്ന് ഇപ്പോ ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്.